ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ അത് മിനിഞ്ഞാന്നത്തെ പ്രൊമോയിൽ താഴത്ത് കണ്ട കമൻസിന്റെ അടിസ്ഥാനത്തിലും ഇൻസ്റ്റാഗ്രാമിൽ കണ്ട കമൻസിന്റെ അടിസ്ഥാനത്തിലും ഒരു റിവ്യൂ പറയുക കേട്ടോ. അങ്ങനെ വന്നിരിക്കുന്ന പെണ്ണ് വിക്രത്തിന്റെ ആരോ ആണെന്നൊക്കെയാണ് പറഞ്ഞത്. വിക്രത്തിന്റെ എന്തോ ഒരു സെറ്റപ്പ് ആണെന്നോ, വിക്രം നേരത്തെ വിവാഹം കഴിക്കാൻ തന്നെ പറ്റിച്ചാണെന്നോ, പ്രകാശം വേണ്ടാന്ന് പറഞ്ഞിട്ട് നിർത്തിയിട്ട് വിക്രം ആ ഉപേക്ഷിച്ച പെണ്ണോ അല്ലെങ്കിൽ വിക്രത്തിന്റെ ഏതോ ഒരു സെറ്റപ്പാന്ന രീതിയിലാണ് പറയുന്നത് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വിക്രത്തിന് തന്നെയായിരിക്കും ഇനിയും തിരിച്ചടി കിട്ടാൻ പോണത്. പ്രകാശം കാരണം ആയതുകൊണ്ട് പ്രകാശിനോടും ആ പെണ്ണ് ദേഷ്യം ഉണ്ടാവും. പ്രകാശൻ, വിക്രം, അമ്മുമ്മ ഇവരുടെ മൂന്ന് പേരുടെ ആ പെണ്ണിന്റെ ദേഷ്യം കേട്ടോ. അപ്പൊ അങ്ങനത്തെ രീതിയിൽ റിവ്യൂ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു തിരിച്ചടി തന്നെയാണ് പ്രകാശിന് കിട്ടേണ്ടത്. പ്രകാശിന്റെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ വേറൊരു ഭാര്യയും മകളുണ്ടാവാൻ ചാൻസ് കുറവാണ്. പക്ഷേ എങ്കിലും വിക്രത്തിനാണെങ്കിൽ 100% ശരിയാണ്. വിക്രത്തിന് ചിലപ്പോൾ വേറൊരു പെൺകുട്ടിയെ, അതുപോലെ തന്നെ മുമ്പ് കല്യാണി പറഞ്ഞതല്ലോ പ്രായം കുറഞ്ഞതൊന്നുമില്ല കൂടിയതൊന്നുമില്ല, വിക്രത്തിന് ആരെ കണ്ടാലും പ്രണയം തോന്നുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു എന്ന്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വിക്രം പറഞ്ഞു പറ്റിച്ച വല്ല പെണ്ണുങ്ങളും ആയിരിക്കാം. അങ്ങനെയാണെങ്കിൽ വിക്രത്തിനോടും പ്രകാശിനോടും അമ്മൂമ്മയടുത്തോ പകരം ചോദിക്കാൻ വേണ്ടി തന്നെയായിരിക്കും ആ പെൺകുട്ടി വന്നിട്ടുണ്ടാവുക. എന്തായാലും ആ ഭാഗങ്ങളാണ് ഈ ആഴ്ച കാണിക്കാൻ പോണത്. അതുകൊണ്ട് തന്നെയാണ് പ്രൊമോ 2 ദിവസത്തെ, അത് ഒരു ദിവസത്തെ പ്രൊമോ മാത്രം അവർ കാണിച്ചത്. കാരണം ഈ പെൺകുട്ടിനെ ഒരു സർപ്രൈസ് ആയിട്ട് കാണിക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. എന്തായാലും നല്ലൊരു അടി തന്നെയാണ് പ്രകാശിന് കിട്ടാൻ പോണത്. 100% ഷുവറാണ്. അമ്മുമ്മക്കും കിട്ടും. കാരണം അച്ഛനെ അതുപോലെ തന്നെ അമ്മുമ്മേനും എത്ര എത്ര കല്യാണി ഹെൽപ്പ് ചെയ്താലും ഒരു മനുഷ്യനല്ലേ എന്ന് വെച്ചിട്ട് ഹെൽപ്പ് ചെയ്യണമെന്നാണ്, അല്ലാണ്ട് അച്ഛനും അമ്മുമ്മയെ വെച്ച് ഹെൽപ്പ് ചെയ്യണമല്ല. പക്ഷെ അവർക്കൊരു പുച്ഛം മാത്രമാണ്. കല്യാണി ഇപ്പോഴും എങ്ങനെ ഉപദ്രവിക്കാമെന്നുള്ളൊരു ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവര്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് തന്നെയാണ് ആ തിരിച്ചടി എന്തായാലും കിട്ടേണ്ടത്. എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള ഭാഗങ്ങൾ തന്നെയായിട്ട് ഇനി വരാൻ പോണത്. വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഇപ്പോൾ വീഡിയോ കാണുന്ന പകുതി കൂടുതൽ പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രമിക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ എപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.